വാശി കയറി ഓടുകയാ. ആരുടെ പുറകെ ഓടുന്നത് എന്നുള്ള കാര്യം മാത്രം മറന്നു പോകരുത്. Praise the Lord. Hallelujah. എന്റെ ദൈവവൈതലിനെ ഓട്ടിക്കുവാൻ, ദൈവവൈതലിനെ ഓടിക്കുവാൻ, ദൈവവൈതലിനെ പുറകെ നടന്ന് ഓടിക്കുകയാ ചിലർ. ഹല്ലേലൂയ. അമ്മ പോ, അമ്മ നീ ഓട്, ഇവിടെ നിൽക്കണ്ട, നീ ഇവിടെ നിന്നാൽ കൊന്നുകളയും, ഇവിടെ നിന്നാൽ തകർത്ത് കളയുമെന്ന് വെല്ലുവിളിച്ചുകൊണ്ട് അവൻ ആരോടിക്കുകയാ? ഫറവോനും അവന്റെ സൈന്യം ഓടിക്കുകയാ. അവൻ ഓടിച്ച് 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 അവൻ ഓടിയിട്ട് ഓടിയിട്ട് ഇവരുടെ അടുക്കലേക്ക് എത്തുന്നുമില്ല. അവൻ ഇവരെ പിടിക്കാനും പറ്റുന്നില്ല. കാരണം അവൻ യഹോവയായ ദൈവം അവൻ ഇവരുടെ രണ്ടുപേരുടെ നടുവിലേക്ക് അങ്ങ് ഇറങ്ങി വന്നു നിന്നു. Praise the Lord. Hallelujah. അപ്പൊ ഇവരും ഇവരും തമ്മിൽ ഒരു വിധത്തിലും അടുക്കാൻ പറ്റുന്നില്ല. അവൻ ഇസ്രായേൽ മക്കൾ നടന്നാ പോകുന്നതെങ്കിൽ ഇവർ കുതിരപ്പുറത്തും രഥങ്ങളിലുമാ കയറിയിരിക്കുന്നത്. പക്ഷെ എന്നിട്ടും അവരുടെ അടുക്കലേക്ക് എത്താൻ കഴിയുന്നില്ല, എത്താൻ പറ്റത്തില്ല. Praise the Lord. Hallelujah. ദൈവജനത്തിന്റെ പുറകെ എത്താൻ അവൻ ഏത് രഥത്തിൽ വന്നാലും അവൻ ഏത് കുതിരയെ വന്നാലും ദൈവജനത്തിന്റെ ഒപ്പം എത്താൻ നിങ്ങൾക്ക് പറ്റത്തില്ല. ഹല്ലേലൂയ. കാരണം എന്താ? അവൻ നമുക്കറിയാം, ഏലിയ ഒരിക്കൽ ആഹാബിന്റെ രഥചക്രങ്ങൾക്ക് മുമ്പേ ഓടാനിടയായിരുന്നു. എന്നാ കാര്യം? ആഹാബ് നീ ഓടിക്കോ, മഴ വരുന്നുണ്ട്. Praise the Lord. Hallelujah. അവൻ ഏലിയ പറഞ്ഞു, ഞാൻ അവൻ നിന്റെ കൂടെ നടക്കാം. അവൻ ആഹാബ് രഥത്തിനകത്ത് കയറി പറഞ്ഞു, അയ്യോ ഏലിയാവേ, നീ ഓടിയാ എത്തത്തില്ല, ഇത് നല്ല അമ്മ ജർമ്മൻ കുതിരയാ. Praise the Lord. Hallelujah. ജർമ്മനിയിൽ നിന്ന് ഇറക്കിയ കുതിര, അതുകൊണ്ട് നീ ഓടാൻ നിൽക്കണ്ട, നിന്റെ കാലുകൾക്ക് ഇതിന്റെ ബലം കിട്ടത്തില്ല. ഹല്ലേലൂയ. എന്നാൽ ഇന്ന് പകൽ നിങ്ങൾ കേൾക്കണോ, അഭിഷേകമുള്ളവന്റെ കാലുകൾക്ക്, ആമേൻ, അഭിഷേകമുള്ളവന്റെ കാലുകൾക്ക് ആമേൻ രഥചക്രങ്ങളെ ഓടിത്തോൽപ്പിക്കുക. ദൈവം അഭിഷേകം ചെയ്ത് അവന്റെ കാലുകൾക്ക് പവർ കൊടുത്ത് വിട്ടേക്കുകയാ. അവനോടും അവന്റെ ഓട്ടത്തെ പിടിച്ചു നിർത്തുവാൻ ഈ ലോകത്തെ ഫറവോന്യ ശക്തികൾക്ക് കഴിയത്തില്ല. ആഹാബേ, നിന്റെ രഥചക്രങ്ങൾക്ക് കഴിയത്തില്ല. അവൻ ആഹാബേ നിനക്ക് തെറ്റി. ഹല്ലേലൂയ. ആഹാബ് പറയും, എൻ്റെ രഥചക്രങ്ങളെ എൻ്റെ കുതിരയെ തോൽപ്പിക്കാം. എടാ, ഈ ലോകത്തിൽ കിട്ടാവുന്നത് വെച്ച് ഏറ്റവും ഒന്നാം തര കുതിരയാ ആഹാബ് വാങ്ങിച്ചു വിട്ടേക്കുന്ന. ഹല്ലേലൂയ. കാരണം അമ്മ പുറകിൽ നിന്ന് അമ്പെയ്യാൻ വരുന്നവനെ അമ്മ കുതിര ഓടിത്തോൽപ്പിക്കും. ഹല്ലേലൂയ. അവൻ അമ്പ് വരുന്നതിനേക്കാൾ അപ്പുറത്തെ വേഗതയിൽ കുതിര ഓടും. പക്ഷേ നിങ്ങൾക്ക് കേൾക്കണോ, ഏലിയ ഓടിയപ്പോ കുതിര തോറ്റു. Praise the Lord. Hallelujah. ഏലിയാവിന്റെ ഓട്ടത്തിന്റെ മുമ്പിൽ കുതിര അടിയറവ് പറഞ്ഞു. ഏലിയാവിന്റെ ഓട്ടത്തിന്റെ മുമ്പിൽ കുതിര തോറ്റെങ്കിൽ അവൻ കുതിരയ്ക്ക് ഓടി ജയിപ്പിക്കുക, കുതിരയ്ക്ക് ഓടി ജയിക്കുക. അവൻ ഈ കുതിരയ്ക്ക് ശക്തി പോരാതെ വന്നെങ്കിൽ ഞാൻ പറയും, അഭിഷേകമുള്ളവൻ ഓടുക തന്നെ ചെയ്യും. അവനെ തോൽപ്പിക്കുക ഓരോറ്റ എണ്ണത്തിന് കഴിയുകയില്ല. അതാ അഭിഷേകത്തിന്റെ ശക്തി എന്ന് പറയുന്നത്. ഈ അഭിഷേകമേ, അവൻ ഈ അഭിഷേകത്തിനൊരു ശക്തിയുണ്ട്, ഈ അഭിഷേകത്തിനൊരു ശക്തിയുണ്ട്. അത് പറയുന്നതിലല്ല കേട്ടോ, അത് അനുഭവിച്ചറിയണം. ഹല്ലേലൂയ. അത് അനുഭവിച്ചറിയണം. അത് അനുഭവിച്ചവനെ അറിയാൻ കഴിയത്തുള്ളൂ. ഇത് അവൻ ഇത് ചെറുതല്ല, ഇതൊരു വലുതാ. Praise the Lord, hallelujah. ഇതൊന്ന് രുചിച്ചറിഞ്ഞവനെ അതിൻ്റെ പ്രാധാന്യം അറിയത്തുള്ളൂ. ഇതൊന്ന് രുചിച്ചവനെ അതിൻ്റെ സ്തോത്രം അനുഭവം അറിയത്തുള്ളൂ. ഇതൊന്ന് രുചിച്ചവനെ അതിൻ്റെ ശക്തി എന്താണെന്ന് അറിയത്തുള്ളൂ. ഇത് അറിയാത്തവന്, ഇത് നോക്കിക്കൊണ്ടിരിക്കുന്നവന്, ഇത് കാണുന്നവൻ അറിയത്തില്ല. അവൻ ഇവർ കിടന്ന് ചാടുന്നു, ഇവർ കിടന്ന് പാടുന്നു, ഇവർ കിടന്ന് നിലവിളിക്കുന്നു. എന്നാ പരിപാടിയാ? വേറെ പരിപാടിയൊന്നുമില്ലേ? ഞങ്ങളും ആരാധിക്കുകയാ, ഞങ്ങൾ പാടുകയാ, ഞങ്ങൾ പ്രാർത്ഥിക്കുകയാ, ഞങ്ങൾക്ക് ഇത്ര ഒച്ചയില്ലല്ലോ, എന്താ നിനക്കൊക്കെ ഇത്ര ഒച്ച? ഞാൻ പറയാ, എടാ, ആഹാബിന്റെ രഥങ്ങളെ ഓടി തോൽപ്പിക്കണമെങ്കിൽ ഇത്തിരി ഒച്ചയൊക്കെ വേണം. ആഹാബിന്റെ രഥചക്രങ്ങളെ ഓടി തോൽപ്പിക്കണമെങ്കിലേ നീ മൗനമായിട്ടിരുന്നാ പറ്റത്തില്ല, നീ മിണ്ടാതെ ഇരുന്നാ പറ്റത്തില്ല, നീ അമ്മ വെറുതെ ഇരുന്നാ പറ്റത്തില്ല. ഇത്തിരി ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാവും. ഇത്തിരി കൈയടിക്കുമ്പോ ബഹളമുണ്ടാകും, ആരാധിക്കുമ്പോ ബഹളമുണ്ടാകും, ഇത്തിരി ശരീരം ചൂടാകും, ഇത്തിരി ശരീരം വേർക്കും. അതൊക്കെ വേണമെന്ന്. അല്ലാത്തവൻ ഓടാൻ പറ്റത്തില്ല, അല്ലാത്തവൻ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. ഞങ്ങൾക്ക് ഓടണോ? ഓടണോ? ഓടാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവൻ ആരാധിച്ചോണം. ഹല്ലേലൂയ. ഓടാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ആരാധിച്ചോണം. ഹല്ലേലൂയ. ആരാധിക്കാതെ ഓടാൻ പറ്റത്തില്ല. ആരാധിക്കുന്നവനോട് ആരാധിക്കാത്തവൻ ഇരിക്കും. ഹല്ലേലൂയ. ആരാധിക്കുന്നവനോട് ആരാധിക്കാത്തവൻ ഇരിക്കും. ആരാധിക്കുന്ന സഭ ഓട്, ആരാധിക്കാത്ത സഭ ഇരിക്കും. ആരാധിക്കുന്നവൻ ഓട്, ആരാധിക്കുന്നവൻ ചാടും, ആരാധിക്കുന്നവൻ അവൻ പറന്നെന്ന് വരും ചിലപ്പോ. ഹല്ലേലൂയ. ഇന്ന് ഓട്, ഇന്ന് ചാട്, നാളെ ചിലപ്പോ പറക്കുന്നത് നീ കാണും. ഹല്ലേലൂയ. കാരണം എന്താണെന്ന് അറിയാമോ? എടാ, നടത്തുന്നത് അമ്മ സർവശക്തനായ ദൈവമാ. അവന്റെ കരത്തിലാ. അവൻ പറപ്പിക്കുമെന്ന് പറഞ്ഞ ചിലപ്പോ പറപ്പിക്കും. ഹല്ലേലൂയ. അവൻ കൊണ്ടെത്തിക്കുമെന്ന് പറഞ്ഞ കൊണ്ടെത്തിക്കും. നമ്മുടെ കഴിവല്ലെന്നേ, നമ്മുടെ അവസരം, നമ്മുടെ ബലമല്ല, അമ്മ നമ്മെ കൊണ്ട് കഴിയാത്ത ഉന്നതങ്ങളിൽ എത്തിക്കുവാൻ എന്റെ ദൈവം വിശ്വസ്തനാ.